കുന്നംകുളം പെരുമ്പിലാവിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടഞ്ഞ ആനയെ ഏകദേശം അരമണിക്കൂറിന് ശേഷം തളച്ചു. ഐനിക്കുളങ്ങര മഹാദേവൻ എന്ന ആനയാണ് കുന്നംകുളം പെരുമ്പിലാവിൽ ക്ഷേത്രോത്സവത്തിനിടയിൽ ഇടഞ്ഞത്. കുന്നംകുളത്തുള്ള എലിഫന്റ് സ്ക്വാഡ് അംഗങ്ങളും ആനപ്പാപ്പന്മാരും ചേർന്നാണ് ഇടഞ്ഞ ആനയെ തളച്ചത്. ഇടഞ്ഞോടിയ ആന ക്ഷേത്ര കോമ്പൗണ്ടിൽ നിന്നും ഒരു ഇടറോഡിലേക്ക് കയറുകയും വഴിയിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കും ഒരു കാറിനെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ആനയുടെ ചങ്ങലയിൽ ഒരു ബൈക്ക് കുരുങ്ങിപ്പോയത്. ആന ആരെയും ആക്രമിക്കാൻ ശ്രമിച്ചില്ല എന്നത് വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഉത്സവ സീസണിൽ ആനകളിടയുന്ന സംഭവങ്ങൾ നിരവധി തവണ ഉണ്ടാകുന്നതിനാൽ ആന എഴുന്നള്ളിപ്പുള്ള ക്ഷേത്ര കമ്മിറ്റിക്കാർ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്.